ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് പെട്ടെന്നുള്ള യദുവിന്റെ പ്രവൃത്തിയിൽ അവനെ തട്ടിമാറ്റിക്കൊണ്ടവൾ എഴുന്നേൽക്കാൻ നിന്നതും കൂടുതൽ ശക്തിയോടവൻ അവൾ അവനിലേക്ക് തന്നെ ചേർത്ത് പിടിച്ചിരുന്നു. നീ ഇതെവിടേക്കാ പെണ്ണെ ഓടുന്നത്? ഞാനിവിടെ നല്ല കുട്ടിയായിട്ട് കിടക്കല്ലായിരുന്നു. ആ എൻ്റെ അരികിൽ വന്ന് ഈ മനോഹരമായ അധരങ്ങൾ എൻ്റെ കവിളിലേക്ക് ചേർത്ത് വെച്ച് എൻ്റെ ഉറക്കം കെടുത്ത് നീ അങ്ങ് പോയാലോ? അത് പിന്നെ ഞാൻ യദുവേട്ടൻ ഉറക്കണമെന്ന് കരുതിയിട്ടാ. അതെന്താ പെണ്ണെ, ഞാൻ ഉറങ്ങുമ്പോൾ മാത്രമേ ഇതെല്ലാം ചെയ്യാൻ പാടുള്ളൂന്നുണ്ടോ? ഉണർന്നിറക്കുമ്പോൾ തരുന്ന ചുംബനത്തിന് മധുരം കൂടുമെന്നാണ്. അതുകൊണ്ട് നേരത്തെ നീ എൻ്റെ കവിളിൽ തന്നത് ഇപ്പം ഒന്നുകൂടെ തന്നൂടെ? ചുമ്മാലല്ലോ, നല്ലതുപോലെ ഇരുന്നിട്ടല്ലേ. എനിക്ക് കാണണം ഈ അധരങ്ങൾ എന്നിൽ ചേർത്ത് വെക്കുമ്പോഴുള്ള എൻ്റെ പെണ്ണിൻ്റെ ഓരോ മാറ്റങ്ങളും. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ എന്നിലേക്കൊന്ന് ചേർത്ത് പിടിച്ചതും പെണ്ണിൻ്റെ കയ്യിൽ നിന്നും കുതറി മാറാൻ ശ്രമിക്കുക തന്നെയായിരുന്നു. ആ സമയം അവൾ അവനിൽ നിന്നും അകന്നു മാറാൻ ആഗ്രഹിക്കുന്നെന്ന് അവന് തോന്നിയതും അവളിൽ മുറുകി അവൻ്റെ കൈകൾ മെല്ലെ അഴിഞ്ഞിരുന്നു. അവളിൽ നിന്നും പൂർണ്ണമായി അവൻ അകന്നു മാറിക്കൊണ്ട് എഴുന്നേറ്റ് ബെഡിലേക്കിരുന്നതും അവൾ അവനെ ഒന്ന് നോക്കി അവനരികിലേക്കിരുന്നു. ആ സമയം അവൻ്റെ മുഖത്ത് നിറഞ്ഞ നിരാശ കണ്ടപ്പോൾ അവളിൽ ചെറിയൊരു സങ്കടം തോന്നി. അവനിലേക്ക് ആഗ്രഹം കൊടുത്തിട്ട് ഒടുവിൽ ആ മനസ്സിനെ മുറിപ്പെടുത്തിയതുപോലെ. ഏട്ടാ, അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നേർത്ത സ്വരത്തിൽ അവൾ അവനെ വിളിച്ചതും അവളെ നോക്കി അവൻ്റെ കണ്ണിലെ നനവ് കണ്ടതും അവളുടെ ഹൃദയം ഒന്ന് പിടഞ്ഞിരുന്നു. ഏതേട്ടാ, ഞാൻ സോറി. അവന് മുമ്പിൽ അവൾ വാക്കുകൾക്ക് വേണ്ടി പരതി. ഹേയ്, എനിക്കറിയാടോ, നീ എന്നിൽ നിന്ന് ഇത്രയും അകന്നിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ പ്രവൃത്തി കൊണ്ട് തന്നെയാണ്. പെട്ടെന്ന് നീ എൻ്റെ അരികിൽ അങ്ങനെ ചേർന്ന് കിടന്നപ്പോൾ ഞാനും ആഗ്രഹിച്ചു പോയി നിന്നെ ഒന്ന് ചേർത്ത് പിടിക്കാനും നിന്നെ ചുംബനങ്ങൾ കൊണ്ട് പൊതിയാനും. പക്ഷേ അവിടെ നീ അനുഭവിച്ച വേദനകൾ ഞാൻ മറന്നുപോയി. ഒരു ചേർത്ത് പിടിക്കൽ കൊണ്ട് തീർക്കാൻ കഴിയുന്ന മുറിവുകളല്ല നിൻ്റെ ഉള്ളിൽ എന്ന് ഞാൻ മറന്നുപോയി. സാരില്ല, പൂർണ്ണ മനസ്സോടെ നീ എന്നിലേക്ക് അടുക്കുന്ന ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരുന്നോളാം. നീ കിടന്നോ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവൾക്ക് വേണ്ടി സ്ഥലമൊരുക്കിക്കൊണ്ട് ബെഡിൻ്റെ ഒരു സൈഡിലേക്ക് നീങ്ങിക്കിടക്കാൻ നിന്നതും തൻ്റെ സാമീപ്യം അവൻ അത്രമേൽ കൊതിക്കുന്നുണ്ടെന്നത് അവൾ മനസ്സിലാക്കിയിരുന്നു. ഇനിയും അവനെ അകറ്റി നിർത്തിയാൽ ഈശ്വരൻ പോലും ക്ഷമിക്കില്ലെന്ന് തോന്നിയതും അവനെ അവിടേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ മുഖം ചുംബനങ്ങൾ കൊണ്ട് പൊതിഞ്ഞിരുന്നു. നന്ദുവിൻ്റെ ആ പ്രവൃത്തി യദുവിന് വല്ലാത്തൊരു അത്ഭുതം നിറച്ചു. ഇത്രയും ദ്രോഹിച്ചിട്ടും തൻ്റെ കണ്ണൊന്ന് നിറഞ്ഞപ്പോൾ പൊതിഞ്ഞു പിടിച്ച് ചുംബനങ്ങൾ കൊണ്ട് പൊതിയുന്ന അവൻ്റെ പ്രാണനെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീര് പോലും അവൾ അധരങ്ങളെ കൊണ്ട് ഒപ്പിയെടുത്തതും അവളെയും കൊണ്ടവൻ ബെഡിലേക്ക് മറിഞ്ഞിരുന്നു. അവൾക്ക് മുകളിലേക്ക് കിടക്കുന്ന അവൻ്റെ നോട്ടം നേരിടാൻ കഴിയാതെ അവൾ നോട്ടം മാറ്റിയതും അവളുടെ കവിളിലേക്കായി അവൻ്റെ അധരങ്ങൾ പൊതിഞ്ഞു. തൻ്റെ പാതിക്കായി സമ്മാനിച്ച ആദ്യ ചുംബനം. ആ സമയം കൂമ്പിയടഞ്ഞ അവളുടെ മിഴികളിലും അവൻ്റെ അധരങ്ങൾ പതിഞ്ഞു. അല്പസമയം ആ ചുംബനം നീണ്ടു നിന്നതും ശ്വാസം എടുക്കാൻ കഴിയാതെ അവൻ്റെ പുറം കഴുത്തിൽ അവളുടെ നഖങ്ങൾ ആഴ്ന്നിരുന്നു. അത് മനസ്സിലാക്കിയെന്നോണം അവൾ അധരങ്ങളെ സ്വതന്ത്രമാക്കിക്കൊണ്ട് അവളെ നെറ്റിയിൽ ചുംബിച്ചു കൊണ്ടവൻ അവൾ ഒന്നുകൂടെ അവനിലേക്ക് ചേർത്ത് പിടിച്ചതും ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ ആ നെഞ്ചിലേക്ക് അവൾ മുഖമൊളിപ്പിച്ച് ചേർന്ന് കിടന്നു. അവളെ പൊതിഞ്ഞു പിടിച്ച കൈകൾ എടുത്തു മാറ്റാതെ തന്നെ ഇരുവരും നിദ്രയെ പുൽകിയിരുന്നു.
പിറ്റേന്ന് നന്ദു എഴുന്നേൽക്കാൻ നോക്കിയതും അവളെ ദേഹത്ത് എന്തോ ഭാരം പോലെ തോന്നുമ്പോഴാണ് ഇപ്പോഴും താൻ യദുവിൻ്റെ കൈകളിലാണ് കിടക്കുന്നതെന്ന് അവൾ ശ്രദ്ധിച്ചത്. അവനെ ഉണർത്താതെ പതിയെ ആ കൈകൾ അവൾ എടുത്തു മാറ്റിക്കൊണ്ട് അവൾ എഴുന്നേറ്റ് ഫ്രഷാവാൻ കയറി. ഫ്രഷായി ഇറങ്ങി അവൾ യദുവിനെ നോക്കിക്കൊണ്ട് അവനരികിൽ വന്നിരുന്നു. കഴിഞ്ഞ രാത്രിയിലെ കാര്യങ്ങൾ മനസ്സിലേക്ക് വന്നതും അവളെ മുഖം നാണത്താൽ ചുവന്നു തുടുത്തിരുന്നു. അവനിലേക്ക് അധരങ്ങൾ ചേർക്കാൻ അവൾ ഒരുങ്ങിയെങ്കിലും രാത്രിയിലെ പോലെ കള്ളുറക്കാണെങ്കിലോ എന്ന പേടിയിൽ അവളതിന് തുനിയാതെ അവൻ്റെ അരികിൽ നിന്ന് എഴുന്നേറ്റ് താഴേക്കിറങ്ങി. ഇതേ സമയം ഉറക്കം നടിച്ചു കിടന്ന തനിക്ക് നന്ദുവിൽ നിന്ന് പ്രതീക്ഷിച്ചത് കിട്ടാത്തതിൻ്റെ ചെറിയൊരു നിരാശയും അവൾ തന്നിലേക്ക് അടുത്തു തുടങ്ങിയതിൻ്റെ സന്തോഷവും ഒരുപോലെ നിറഞ്ഞിരുന്നു. അവൾ പോയത് നോക്കി അല്പനേരം കൂടി അവൻ പുതപ്പിനുള്ളിലേക്ക് ചുരുണ്ടുകൂടി. നന്ദു കിച്ചണിൽ നിന്ന് കയറുമ്പോൾ തന്നെ കണ്ടു അമ്മ അവിടെ സ്ഥാനം പിടിച്ചത്. അമ്മ എന്തിനാ ഇത്ര നേരത്തെ എഴുന്നേറ്റ് കിച്ചണിൽ കയറുന്നത്? എനിക്ക് ചെയ്യുന്ന ജോലികളെ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ അമ്മക്കുട്ടി ഇവിടെ ഇരിക്കേ. അവിടെയുള്ളൊരു ചെയറിലേക്ക് പാറുട്ടിയെ പിടിച്ചിരുത്തിക്കൊണ്ടായിരുന്നു നന്ദു അത് പറഞ്ഞത്. ഇത്രയും നാളും കിടത്തവിരിപ്പ് തന്നെ അല്ലായിരുന്നു. ഇനി അമ്മ എന്തെങ്കിലുമൊക്കെ ദേഹം എനിക്കൊന്ന് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഞാൻ മടിച്ചേ പോട്ടോ. അത് കുഴപ്പമില്ല, മടിച്ചേലും ഞാനങ്ങ് സഹിച്ചു. മോൾ ഈ ചായ യദുമോന് കൊണ്ടുപോയി കൊടുക്ക്, എന്നിട്ടാവാം ബാക്കി ജോലികൾ. ജിത്തേട്ട എഴുന്നേറ്റില്ലമ്മേ? ഇല്ല, അവൻ ഇന്നലെ എന്നോട് സംസാരിച്ചിരുന്നു ഒത്തിരി വൈകിയാ ഉറങ്ങിയത്. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് വിളിക്കാന്ന് കരുതി. മോൾ ഇത് കൊണ്ടുപോയി അവന് കൊടുത്തിട്ട് വാ. അമ്മ നീട്ടിയ ചായ വാങ്ങി അവൾ റൂമിലേക്ക് ചെല്ലുമ്പോഴും അവൾക്കുള്ളിൽ എന്തോ വല്ലാത്തൊരു പേടിയും ചമ്മലും തോന്നി. മുകളിലെത്തി റൂമിലേക്ക് എത്തി നോക്കിയതും കണ്ടു ഫ്രഷായി കണ്ണാടിയുടെ മുമ്പിൽ നിന്നും മുടി ചീകുന്ന യദുവിനെ. മടിച്ചു മടിച്ചുകൊണ്ടാണ് അവൾ റൂമിലേക്ക് കയറിയത്. ഏട്ടാ ചായ. നേർത്ത സ്വരത്തോടെ അവളത് പറഞ്ഞതും കണ്ണാടിയിൽ നിന്നും മുഖമുയർത്തിക്കൊണ്ടവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവളെ കയ്യിലെ ചായ വാങ്ങി അടുത്തുള്ള ടേബിളിലേക്ക് വെച്ചുകൊണ്ട് തിരിഞ്ഞു പോകാൻ നിന്ന് അവളെ ചേർത്ത് പിടിച്ച് കണ്ണാടിക്ക് മുമ്പിൽ നിർത്തി. വിടേട്ടാ, എനിക്ക് കിച്ചണിൽ ജോലിയുണ്ട്. ജോലിയെല്ലാം അവിടെ നിൽക്കട്ടെ, കുറച്ച് കഴിഞ്ഞ് ചെയ്യാം. വേണേ ഞാൻ കൂടി സഹായിക്കാം. അതും പറഞ്ഞ് ഞാൻ അവളെ കഴുത്തിലേക്ക് എൻ്റെ മുഖമർത്തിയതും പെണ്ണൊന്ന് പുളഞ്ഞു. നന്ദു, ഉം, ഇന്നെന്താ എഴുന്നേറ്റ് പോകുമ്പോൾ എനിക്കെന്തോ തരാനടുത്തേക്ക് വന്നിട്ട് പിന്നെ തരാതെ പോയത്? ഞാനത് ചോദിച്ചതും പെണ്ണൊരു ഞെട്ടലോടെ എന്നെ നോക്കി. എന്താ നോക്കുന്നത്? ഉറങ്ങിക്കിടക്കുന്ന ഞാൻ എങ്ങനെ അറിഞ്ഞെന്നാണോ എൻ്റെ പെണ്ണ് ചിന്തിക്കുന്നത്? കള്ളോർച്ച് കള്ളോർക്കം കാണിച്ച് കിടക്കുന്നതാണെന്ന് മനസ്സിലായി, അതുകൊണ്ട് തന്നെ തരാതെ പോയത്. പക്ഷെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടു വെളുപ്പങ്കാലത്തെ തണുപ്പിൽ സുഖമായി കിടക്കുമ്പോൾ എൻ്റെ പെണ്ണിൻ്റെ അരികിൽ നിന്നൊരു മധുരചുംബനം. ആഗ്രഹങ്ങളൊന്നും നീട്ടിക്കൊണ്ട് പോകരുതെന്നാണല്ലോ, അതുകൊണ്ടേ അതിങ്ങ് തന്നേക്ക്. ഒരേ ഏതോ അവളെ കാതോരം ചേർന്നത് പറഞ്ഞതും പിടിക്കുന്ന മിഴികളോടെ നന്ദു അവനെ ഒന്ന് നോക്കി. ഏതേട്ടാ, അമ്മ എന്നെ തിരക്കും, ഞാൻ പൊക്കോട്ടെ? പോവാം, അതിനു മുമ്പ് ഞാൻ ചോദിച്ചതായോ? പ്ലീസ്, ആഗ്രഹിച്ചു പോയി ഞാൻ. അവൻ്റെ വാക്കുകൾ കേട്ടതും അവൾ മുഖം താഴ്ത്തി നിൽക്കുന്നത് കണ്ടപ്പോൾ അവനിൽ നിന്ന് അവളിലുള്ള പിടി അയച്ചുകൊണ്ടവൾ മാറി നിൽക്കാൻ തുടങ്ങിയപ്പോഴേക്കും അവനെ പിടിച്ചു വെച്ച് ഏന്തി വലിഞ്ഞുകൊണ്ടവൾ അവൻ്റെ കവിളിൽ അധരങ്ങൾ ചേർത്ത് വെച്ചു. അങ്ങനെ ഓടാൻ നിന്നതും അവളെ പിടിച്ചു വെച്ചുകൊണ്ടവൻ അവൻ്റെ മുമ്പിലേക്ക് നിർത്തി.
പിന്നെ ഇങ്ങനെ ഉമ്മ വെച്ച് ഓടിയാലൊന്നും നമ്മുടെ അമ്മയുടെ ആഗ്രഹം നടക്കില്ല കേട്ടോ. ഉടനെ തന്നെ എൻ്റെ പെണ്ണ് അതിനൊരു പരിഹാരം കാണാൻ നോക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അവളെ കവിളിൽ നിന്ന് കടിച്ചതും പെണ്ണ് നാണത്തോടെ അവനിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് താഴേക്കോടി. ജിത്തേട്ടാ ചായ. ഇന്ന് എന്ത് പറ്റി എൻ്റെ നന്ദൂസിൻ്റെ മുഖത്ത് വല്ലാത്തൊരു പ്രകാശം? എന്തേ നിന്റെ കടുവ നന്നായതിൻ്റെ തിളക്കാണോ ഈ കാണുന്നത്? എന്തേ ജിത്തേട്ട വേണ്ട കേട്ടോ, ഇനി എൻ്റെ ഏട്ടനെ കടുവന്നൊന്നും വിളിക്കണ്ട, ഏട്ടനൊരു പാവമാ. ഹോവേ, അത് ഞാൻ അറിഞ്ഞിരുന്നില്ല. അല്ലെങ്കിലേ നിനക്കാരാ പാവല്ലാത്തത്? ഇതങ്ങനല്ല ജിത്തേട്ടാ, ശരിക്കും എൻ്റെ ഏട്ടൻ പാവാ. അന്ന് ജിത്തേട്ടൻ എന്നോട് പറഞ്ഞിരുന്നില്ലേ, യതേട്ടൻ എന്നെ സ്നേഹിച്ചു തുടങ്ങുമ്പം ഭാഗ്യം കെട്ടവളെന്ന് സ്വയം പറയുന്ന ഞാൻ അതൊന്ന് മാറ്റി പറയുന്നു. ഇപ്പം അത് മാറ്റി പറയാൻ സമയമായോ? അതെ, ഇപ്പം എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത പെണ്ണ് ഈ ഞാനാണെന്ന്. കൂടപ്പിറപ്പുകളുണ്ടായിട്ടും സ്വന്തമെന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാൻ ആരുമില്ലാത്ത ഈ പെണ്ണിന് ഇന്ന് സ്നേഹം കൊണ്ട് മൂടാൻ ഒരമ്മയുണ്ട്, എൻ്റെ ജിത്തേട്ടനുണ്ട്. പിന്നെ പിന്നെ എന്തടി മക്കളെ നിർത്തിക്കളഞ്ഞത്? ബാക്കിയും കൂടി പോരട്ടെ. അവളെ മൂക്കിന് മുമ്പിൽ പിടിച്ച് ഞാനത് ചോദിച്ചതും പെണ്ണ് എന്നെ ഒന്ന് നോക്കി. പറയടി, കേൾക്കട്ടെന്നേ. പിന്നെ പാവം എൻ്റെ കെട്ടിയവനുമുണ്ട്. അതും പറഞ്ഞവൾ എന്റെ അരികിൽ നിന്ന് തിരിഞ്ഞു നടക്കാൻ നിന്നതും ഞാൻ കണ്ടു. എല്ലാം കണ്ടു കേട്ടുകൊണ്ട് ഡ്രോറിൽ ചാരി നിൽക്കുന്ന യദുവിനെ. ആ സമയം തന്നെ അവനെ മറികടന്നുകൊണ്ട് കിച്ചണിലേക്ക് പോകാൻ നിന്നതും കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടു. ഡോർ തുറന്ന് നോക്കുമ്പം നിരഞ്ജനായിരുന്നു. ആഹാ, നീയായിരുന്നോ? എന്താടാ രാവിലെ തന്നെ ഒരു വരവ്? മുഖം കണ്ടിട്ട് കാര്യമായിട്ട് എന്തോ പറയാനൊന്നത് പോലെ ഉണ്ടല്ലോ. അതെ ചിത്തു, സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ തന്നെ വന്നത്. നീ ടെൻഷനാക്കാതെ കാര്യം പറയടാ. ഞാനിന്നലെ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പം കാർത്തികിനെ കണ്ടിരുന്നു. അവനത് പറഞ്ഞതും അവിടെ നിന്ന് പോകാൻ നിന്ന നന്ദു ഹാളിൽ തന്നെ സ്ഥാനം പിടിച്ചു. കാർത്തികിനെയോ? അവനെന്താ ഹോസ്പിറ്റലിൽ വല്ലവനും പണിയെടുത്തോ? അല്ല, അതാണല്ലോ കയ്യിലിരിപ്പ്. അതെ, അവൻ ചെയ്ത് കൂട്ടിയതിനൊക്കെ കാര്യമായിട്ട് തന്നെ പണി കൊടുത്തു. ആര്? അല്പം ആകാംക്ഷയോടായിരുന്നു എൻ്റെ ചോദ്യം. വേറെ ആര്? ഈശ്വരൻ തന്നെ. സ്വന്തം പെങ്ങളെ ജീവിതം ഇവന് നീട്ടിയ പണത്തിന് മുമ്പിൽ എറിഞ്ഞു കൊടുത്ത് ഇത്രയും കാലം അവളെ വേദനിപ്പിച്ചതിനെ അവനെ ഭഗവാൻ വെറുതെ വിടില്ലല്ലോ. ഓരോ ദിവസവും ഇവളെ ഇരുകി തീ ഉരുകി തീരുമ്പോഴേ ആഗ്രഹിച്ചിരുന്നു ഇവളെ കണ്ണുനീരിന് തുടക്കം കുറിച്ചവൻ്റെ പതനം ഒന്ന് നേരിൽ കാണണമെന്ന്. അതെന്തായാലും സാധിച്ചു. എൻ്റെ നിരഞ്ജൻ, നീ ഒന്ന് തെളിയിച്ച് പറ, അവൻ എന്താ പറ്റിയത്? ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ഇന്നലായിരുന്നു ഹോസ്പിറ്റൽ വാസം അവസാനിച്ചത്. നിരഞ്ജൻ അത് പറഞ്ഞതും ഞാൻ ആദ്യം നോക്കിയത് നന്ദൂസിനെയായിരുന്നു. ആ സമയം അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്നിട്ട് കാര്യമായിട്ട് എന്തെങ്കിലും പറ്റിയോ അവനെ? പറ്റിയത് കാര്യത്തിൽ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ അവനിപ്പോൾ കുറ്റബോധം വന്നത്. ഇന്നലെ എന്നെ കണ്ടപ്പം അവനെൻ്റെ ആഗ്രഹം പറഞ്ഞു. എന്താഗ്രഹം? നന്ദുവിനെ ഒന്ന് കാണണമെന്ന്. ഇങ്ങോട്ട് വന്ന് കാണാൻ പറ്റില്ല, അതുകൊണ്ട് യദുവിനോട് പറഞ്ഞൊന്ന് കൊണ്ടുചെല്ലാൻ പറഞ്ഞു. പിന്നെ അവൻ കാണണമെന്ന് പറയുമ്പോഴേക്കും ഇവളെ കൊണ്ട് കാണിക്കാൻ പോവല്ലേ ഞാൻ.
അത് അവളോട് കൂടി ചോദിച്ചിട്ട് പറഞ്ഞാൽ പോരെ യദു. നിരഞ്ജന അവനെ നോക്കി അത് പറഞ്ഞതും യദു നന്ദുവിൻ്റെ അരികിൽ ചെന്ന് നിന്നു. നിനക്ക് പോണോ നന്ദു അവനെ കാണാൻ? യദു അത് ചോദിച്ചതും അല്പ പേടിയോടെ അവൾ വേണ്ടെന്ന് തലയാട്ടി. പക്ഷെ അവളുടെ ഉള്ളിൽ പോവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത് എനിക്കറിയാമായിരുന്നു. എനിക്ക് പോണം നിരഞ്ജ, എന്നിട്ട് കൺകുളിർക്കെ അവനെ ഒന്ന് കാണണം. എൻ്റെ നന്ദൂസിൻ്റെ കണ്ണീരിനുള്ള ശിക്ഷ അവന് കിട്ടിയോന്ന് നേരിൽ കണ്ടറിയണം. എങ്കിൽ ഞാനുണ്ട് നിന്നെ കൂടെ, നമുക്ക് ഒരുമിച്ച് പോവാം. എന്നെ നോക്കി ഏതോ പറഞ്ഞതും അവൻ്റെ അരികിൽ നിന്ന് നന്ദുവിൻ്റെ അരികിലേക്ക് വന്നു. ജിത്തോട്ട, എന്തേ? ഞാനും വന്നോട്ടെ ജിത്തോട്ടൻ്റെ കൂടെ? അല്പം പതിഞ്ഞ സ്വരത്തിൽ അവൾ എന്നോടത് ചോദിച്ചതും യദുവിൻ്റെ മുഖത്ത് അതിൻ്റെ കുശുമ്പ് നിറഞ്ഞിരുന്നു. അതിനെന്താ പെണ്ണെ, നമുക്ക് പോയി വരാം, നീ പോയി റെഡിയാക്കോ. ഞാനത് പറഞ്ഞു തീർന്നതും അവൾ റെഡിയാവാനായി അകത്തേക്ക് ഓടി. അതിന് പിന്നാലെ ഞങ്ങളെ ഒന്ന് നോക്കിക്കൊണ്ട് യദുവും പോയിരുന്നു. റെഡിയാവാനെന്നാണോ യദു റൂമിൽ കയറി വേഗം അലമാരയിൽ നിന്ന് ഡ്രസ്സ് എടുത്തു. തിരിഞ്ഞതും തൊട്ടുപുറകെ നിൽക്കുന്ന യദുവിനെ കണ്ടതും അവൾ പേടിയോടൊന്ന് പിന്നോട്ട് വെച്ചു പോയി. നീ ഇതെവിടേക്കാ? അത് ഞാൻ നിങ്ങളുടെ കൂടെ ഏട്ടനെ കാണാൻ. നീയല്ലേ ഞാൻ ചോദിച്ചപ്പം വരുന്നില്ലെന്ന് പറഞ്ഞത്? അല്പം ഗൗരവത്തോടുള്ള അവൻ്റെ ചോദ്യം കേട്ടതും എടുത്ത ഡ്രസ്സ് തിരികെ വെച്ചവൾ സങ്കടത്തോടെ റൂമിൽ നിന്ന് പോവാൻ തിരിഞ്ഞതും യദു അവളെ തടഞ്ഞു വെച്ചു. ഞാൻ നിന്നോട് ചോദിച്ചതല്ലേ ഏട്ടനെ കാണാൻ പോവാണോന്ന്, അപ്പം നീ വേണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ജിത്തുവിനോട് പോയി കൂടെ കൊണ്ടുപോകുമെന്ന് ചോദിച്ചത് ശരിക്കും ആരടി നിന്റെ കെട്ടിയൻ, ഞാനോ അതോ ജിത്തുവോ? എന്താടി ഉത്തരില്ലേ? ഈ കെട്ടിയൻ ഇത്രയും ദിവസം എവിടായിരുന്നു? അത്രയും പറഞ്ഞുകൊണ്ട് അവൾ തെല്ലൊരു കുറുമ്പോടെ അവനെ തട്ടിമാറ്റി പോകാൻ നിന്നതും ആ കൈകളിൽ പിടിച്ച് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. എൻ്റെ മുത്തേ, ഇനിയും പഴയ കാര്യങ്ങളൊന്നും ഓർമ്മിപ്പിക്കല്ലേ. അന്ന് കെട്ടിയവന് മോശമായിരുന്നെങ്കിലേ ഇന്ന് പൊളിയല്ലടി. അതുകൊണ്ട് ഇടയ്ക്ക് എന്നെ ഒന്ന് പരിഗണിക്കട്ടോ. അല്പം കുശുമ്പോടെയുള്ള അവൻ്റെ സംസാരം കേട്ടതും അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. ഉണ്ടം കൊണ്ടും തുർപ്പിച്ച് നിൽക്കി പോയതേ റെഡിയാവാൻ നോക്ക്, അതോ ഞാൻ സഹായിക്കണം? അവളിലേക്ക് ഒന്നുകൂടെ ചേർന്ന് കൊണ്ടവൻ ചോദിച്ചതും അവനെ പിടിച്ച് തള്ളി പുറത്തേക്കാക്കിക്കൊണ്ടവൾ ഡോറടിച്ചിരുന്നു. അമ്പാടി നിന്ന് ഇറങ്ങിയത് മുതൽ നന്ദു മൗനത്തിലായിരുന്നു. ആ സമയം ഏട്ടൻ എന്ത് പറ്റിയെന്ന ചിന്ത ആ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നുണ്ട് അവൾ പറയാതെ തന്നെ അറിയാമായിരുന്നു. അവിടെ വീട്ടിലെത്തി കോളിംഗ് ബെല്ലടിച്ചതും വാതിൽ തുറന്ന പെൺകുട്ടിയിൽ വല്ലാത്തൊരു അത്ഭുതം നിറയുന്നത് കണ്ടു. ചേച്ചി, നിറക്കണ്ണുകളോട് അവൾ നന്ദുവിനെ വിളിച്ചതെങ്കിലും ആ സമയം എൻ്റെ ചുണ്ടിൽ ഇത്രയും കാലം എൻ്റെ നന്ദൂസിനെ തിരിഞ്ഞു നോക്കാത്തതിലുള്ള പുച്ഛം നിറഞ്ഞിരുന്നു. കാർത്തിക് എവിടെ? അവനെ കാണാനാണ് ഞങ്ങൾ വന്നത്. അവൾ അനിയത്തെ നോക്കി അല്പം ഗൗരവത്തോടെ ഞാനത് ചോദിച്ചതും ഞങ്ങൾ അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ടവൾ നേരെ കൊണ്ടുപോയത് കാർത്തിക്കിൻ്റെ റൂമിലേക്കായിരുന്നു. അവൻ എന്ത് പറ്റിയെന്ന ആകാംക്ഷയിൽ അകത്തേക്ക് കയറിയതും മുമ്പിലുള്ള കാഴ്ച നന്ദുവിൻ്റെ ഹൃദയത്തെ കീറിമുറിക്കുന്ന രീതിയിലായിരുന്നു. തുടരും. എന്താണ് കാർത്തിക്കിന് സംഭവിച്ചതെന്നറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. ഇൻഷാല്ലാ നമുക്ക് നാളെ കാണാം. Bye bye.